അനീമിയ അഥവാ രക്തക്കുറവ് ഭക്ഷണ ക്രമീകരണത്തിലൂടെ എങ്ങനെ പരിഹരിക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. അനീമിയയുടെ പ്രധാന കാരണം അഗ്നിമാന്ദ്യം, അതായത് ദഹനക്കുറവ് തന്നെയാണ്. ഇത് ഒരുവിധം നമുക്ക് ഭക്ഷണത്തിലൂടെ തന്നെ പരിഹരിക്കാൻ കഴിയും. മുന്തിരി, ഉണക്കമുന്തിരി, മാതളം, അതുപോലെ ചീര, ബീട്രൂട്ട്, ക്യാരറ്റ്, മുരിങ്ങയില എന്നിവ കഴിച്ചാൽ ഒരുവിധം അനീമിയ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ തില അഥവാ എള്ള്, മത്തങ്ങ ഇല, അതുപോലെ പാലിൽ നമ്മൾ ജീരകം ചേർത്ത് കഴിക്കുക എന്നിവയിലൂടെയും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മൾ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫാസ്റ്റ് ഫുഡ്, ഫ്രൈഡ് ഐറ്റംസ്, തണുത്ത പാനീയങ്ങൾ അഥവാ ഫ്രിഡ്ജിൽ വെച്ച് നമ്മൾ വീണ്ടും കുക്ക് ചെയ്ത് ഉപയോഗിക്കുന്ന ഫുഡുകൾ, അതുപോലെ ചായ പാടെ ഒഴിവാക്കുക, അതുപോലെ പഴകിയ ഭക്ഷണം എന്നിവയെല്ലാം പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരുവിധം നമുക്ക് അനീമിയ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്.